29-ആം Kerala രാജ്യാന്തര ചലച്ചിത്രമേള പകുതി ദിനങ്ങൾ പിന്നിടുമ്പോൾ പ്രദർശന വേദികൾക്കപ്പുറം നഗരഹൃദയത്തിന്റെ താളം കൂടി ഏറ്റുവാങ്ങുകയാണ്. പ്രത്യക്ഷത്തിൽ മേളയുമായി പങ്കെടുക്കാത്തവർ പോലും സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായി ഈ ഉത്സവത്തിന്റെ പങ്കാളികളാകുന്നു. ചന്തു എസ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നാട്ടിൽ വർണ്ണപ്രഭ പടർത്തി അഭ്രപാളികളിൽ വിസ്മയം ചൊരിഞ്ഞ് സിനിമാ പഠിതാക്കളിൽ ആശയം പകർന്ന് 29ാമത് Kerala അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം മുന്നേറുമ്പോൾ ജനകീയ ഉത്സവമായി മേള പരിണമിക്കുന്ന കാഴ്ചയാണ് തലസ്ഥാനത്തെങ്ങും. ആഖ്യാന പാടവവും ആവിഷ്കരണ മികവും പുലർത്തുന്ന 170-ൽ പരം സിനിമകൾ പ്രദർശിപ്പിക്കുന്നു എന്നല്ല, മറിച്ച് ഒരു സാമൂഹിക സമഗ്രത കൊണ്ടുവരുവാൻ ഇക്കുറി മേളയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. പോയകാല പ്രതിഭകളെ ആദരിച്ചും സ്ത്രീ മുന്നേറ്റത്തിന് പ്രാധാന്യം നൽകിയും ഭിന്നശേഷിക്കാർക്ക് മുൻഗണന കൂട്ടിയും മുതിർന്ന പ്രതിനിധികൾക്ക് ഇരിപ്പിടമൊരുക്കിയും സമഗ്രത കൈവരുത്തുമ്പോൾ നൂതന ആശയങ്ങളും വേദികളിൽ കാണാം. മാലിന്യ സംസ്കരണം സ്വയമെന്ന സന്ദേശം നൽകിയും ഹരിതചട്ടമെന്ന ആശയം നടപ്പിലാക്കിയും മേള പ്രതിനിധികളെ സ്വാംശീകരിക്കുകയാണ്.
എങ്ങനെയാണ് ഉത്തരവാദിത്വത്തോടു കൂടി എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള ഒരു ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ദിനസരി അതിനെ എങ്ങനെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ ദിനചര്യയിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. അത് വളരെ ലളിതമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ മാലിന്യമുക്തമായ പ്രകൃതി സൗഹാർദ്ദമായ അർത്ഥവത്തായ രീതിയിലുള്ള ഒരു ചലച്ചിത്രമേള ആസ്വദിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
സിനിമാ ചർച്ചകളും ആശയ സംവാദങ്ങളും ചലച്ചിത്ര കുതുകികൾക്കിടയിൽ നടക്കുമ്പോൾ തന്നെ ഫെസ്റ്റിവലിനോട് ഐക്യദാർഢ്യം കാട്ടി ചോര കൊടുക്കാൻ വരെ യുവജനങ്ങൾ മടിയില്ലാതിറങ്ങുന്നു.
ഈ ചലച്ചിത്രമേള ഈ പറഞ്ഞ 15 വേദികളിലും ഉപരിവർഗത്തിന്റെ പരിശ്രമങ്ങളിലും മാത്രമാണോ ഒതുങ്ങുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം.
റൂം ഇവിടെ ഉണ്ടോ?
റൂമെല്ലാം ഫുള്ളാണ് സർ.
അതെന്താ കാര്യം?
അത് ഈ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് എല്ലാം ഫുള്ളാണ്.
എപ്പോഴും ഫിലിം ഫെസ്റ്റിവൽ?
എല്ലാ ഫിലിം ഫെസ്റ്റിവലിനും മിക്കവാറും നമുക്ക് നല്ല ബിസിനസ്സാണ്.
ഓട്ടോറിക്ഷകൾ തലങ്ങും വിലങ്ങും ഓടുമ്പോൾ ആവശ്യക്കാരുടെ എണ്ണം ഏറുകയുമാണ്.
ഇവിടെ IFFK അല്ലേ, എങ്ങനെയുണ്ട് ഓട്ടം?
ഓട്ടമുണ്ട്, നല്ല ഓട്ടമുണ്ട്.
മുമ്പ് കാട്ടിയുണ്ടോ?
മുമ്പ് തന്നെ ഓട്ടമുണ്ട്.
ആശയ സംവാദവുമായി സിനിമാ മോഹികളും ചോര പോലും കൊടുക്കാൻ തയ്യാറായി ചെറുപ്പക്കാരും മേളയോടൊപ്പം നിൽക്കുമ്പോൾ ഓട്ടോറിക്ഷക്കാരും ചെറുകിട കച്ചവടക്കാരും സാമൂഹ്യ സമഗ്രതയുമായി മേളയോടൊപ്പമുണ്ട്. അതുതന്നെയാണ് 29ാമത് അന്താരാഷ്ട്ര മേളയുടെ പ്രത്യേകതയും. തിരുവനന്തപുരത്ത് നിന്നും രാഹുൽ കോട്ടപ്പുകളോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.